ഡ്രാഗൺ സിറ്റി എന്ന് വിളിക്കുന്ന സ്ലൊവേനിയയുടെ തലസ്ഥാനമായ ലുബ്ലിയാനയിലെ കാഴ്ചകൾ തുടരുകയാണ്.
ഓക്കെ, ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് LJUBLJANA എന്ന് പറയുന്ന സ്ഥലത്ത്. അത് ലുബിയാന ഇറ്റാലിയയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വായിക്കാൻ ഒരു അല്പം ബുദ്ധിമുട്ടാണ്. ആ കാണുന്ന പോലെയാണ് L J U B L J A N A എന്ന് പറഞ്ഞിട്ട് ഈ ജെ എന്നുള്ളത് ഒരു ഐയുടെ ഒരു രീതിയിലാണ് ഇവിടെ എടുത്തത്. അപ്പോൾ ലിയു ലിയാന എന്നുള്ളതാണ് അതിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ വരാൻ തോന്നുന്നത്. ഞാൻ വായിച്ചത് അങ്ങനെയാണ്. പലർക്കും ഇത് വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടെ ഇവിടെ ജെ പ്രൊണൗൺസ് ചെയ്യില്ല, പകരം ഐ ആയിട്ടാണ്, അത് ഇ ആയിട്ടാണ് എടുക്കുക. അപ്പോൾ കാസ്റ്റിൽ ഇറങ്ങിയിട്ട് നേരെ വരുന്ന വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഡ്രാഗൺ പാലത്തിൻ്റെ അടുത്താണ്. ഈ ഡ്രാഗൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവരെ സംബന്ധിച്ച്. കാരണം ഡ്രാഗണാണ് ഇവരെ രക്ഷിച്ചതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പല സ്ഥലത്തും ഡ്രാഗണിന്റെ സിമ്പലുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നതാണ് ഡ്രാഗൺ പാലം. ആ പാലത്തിന്റെ തുടക്കത്തിലായിട്ട് നമുക്ക് രണ്ട് ഡ്രാഗൺ രണ്ട് സൈഡിലും കാണാൻ പറ്റും. ആ സൈഡിലൊരു ഡ്രാഗൺ, ഇവിടെ ഒരു ഡ്രാഗൺ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഏറ്റവും നല്ലത് യാത്ര ആരംഭിക്കാൻ നല്ലത് കാസ്റ്റിൻ്റെ അടുത്താണ്. അവിടെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങാനുള്ള സുഖം, അതായത് നമുക്ക് നടന്ന് മുകളിലേക്ക് കയറണ്ട. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ പാലം കടന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പയ്യെ പയ്യെ നടന്ന് നടന്ന് ഇവിടെ എല്ലാ കാഴ്ചകളും കാണാനായിട്ട് നമുക്ക് പറ്റും. ഇതിനടിയിൽ കൂടെ പോകുന്ന ലുബ്ലിയാനിക്ക എന്ന് പറയുന്ന ഒരു നദിയുണ്ട്. ആ നദിയാണ് ഇവരുടെ ജീവനാഡി എന്ന് പറയുന്നത്. ഇതിന് കുറുകെയാണ് പല പല പാലങ്ങളുള്ളത്. ഇപ്പൊ നമ്മൾ കയറിയിരിക്കുന്നത് ഡ്രാഗൺ പാലാണെങ്കിൽ ഇനി നമുക്ക് മൂന്ന് പാലങ്ങൾ ചേർന്നിട്ടുള്ള ആ ഒരു പാലത്തിൽ കയറാനാണ്. അങ്ങനെ പല പല പാലങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ബോട്ടിങ് ചെയ്യേണ്ടവർക്ക് ബോട്ടിങ് ചെയ്യാം. നല്ല കാഴ്ചകളാണ് ഈ ഭാഗത്തേക്കുള്ളത്. അപ്പൊ നടന്ന് യാത്ര ചെയ്യാനായിട്ട് ഇതിവിടെ അങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരാം. ഈ വഴിക്ക് അങ്ങോട്ട് പോവാം നമുക്ക്. അപ്പം ഇനി നമ്മൾ പാലത്തിന്റെ അടുത്തുനിന്ന് ആ ഒരു തോടിന്റെ സൈഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ ഒത്തിരി റെസ്റ്റോറൻ്റ് ഉണ്ട്. നമുക്കിപ്പോൾ ഭക്ഷണം കഴിക്കണം, അതിനുവേണ്ടിയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ഇവിടുത്തെ കത്തീഡ്രൽ പള്ളി ഇതൊക്കെ ഇവിടെയാണ്. നാളെ കാണാം ഇതൊക്കെ കൂടുതലായിട്ട്. ഡ്രാഗൺ ബ്രിഡ്ജാണ് കാണുന്നത്. അതിന്റെ സൈഡിൽ ഇവിടെ ഒത്തിരി റെസ്റ്റോറൻ്റ് ഉണ്ട്.
തനത് സ്ലൊവേനിയൻ വിഭവങ്ങൾ ലഭിക്കുന്ന നിരവധി റെസ്റ്റോറൻറ്റുകൾ ഈ വഴിയിലുണ്ട്. നൂഡിൽസും ബട്ടർ ചിക്കനുമെല്ലാം ലഭിക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. ഭക്ഷണത്തിന് ശേഷം LJUBLJANA പട്ടണത്തിന്റെ രാത്രികാല കാഴ്ചകളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. മെസാർസ്കി മോസ്റ്റ് എന്നും ബോച്ചേഴ്സ് ബ്രിഡ്ജ് എന്നെല്ലാം അറിയപ്പെടുന്ന ലവ്ലോക്ക് ബ്രിഡ്ജിലേക്കാണ് ഞങ്ങളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പ്രണയ ജോഡികൾ അവരുടെ പേരുകൾ എഴുതിയ പൂട്ട് ഈ പാലത്തിലിട്ട ശേഷം താക്കോൽ നദിയിലേക്ക് വലിച്ചെറിയുന്നു. യൂറോപ്പിലെ പല പട്ടണങ്ങളിൽ നമുക്ക് ഇത്തരം ബ്രിഡ്ജുകൾ കാണാനായിട്ട് സാധിക്കും. ഈ പട്ടണത്തിന്റെ എവിടെയും മനോഹരമായ സംഗീതമാണ്. അങ്ങ് മുകളിലായി നമ്മൾ നേരത്തെ സന്ദർശിച്ച LJUBLJANA കാസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ പ്രധാന ഭാഗങ്ങളിൽ നിന്നെല്ലാം തന്നെ നമുക്ക് കാസിലിന്റെ വ്യൂ ലഭിക്കുന്നതാണ്. ഈ നഗരത്തിലെ പ്രധാനപ്പെട്ട പ്രഷറൻ സ്ക്വയറിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതേപ്പറ്റി പറയുന്നതിന് മുമ്പ് സംഗീതം കലർന്ന ഇവിടുത്തെ വീഥികൾ എങ്ങനെയുണ്ടെന്ന് ഒരു ലൈവായി നിങ്ങൾക്ക് കേൾക്കാം.
ഇവിടുത്തെ നൈറ്റ് ലൈഫ് ഒത്തിരി നീണ്ടു നിൽക്കുന്നതല്ലെങ്കിലും സംഗീതം പൊഴിക്കുന്ന എത്ര മനോഹരമാണെന്ന് നിങ്ങൾക്ക് ഇതിനകം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.
ഇവിടെ മാത്രം മഴ പെയ്യണുണ്ടോ? അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ മുകളിലാണ് അവർ കൃത്രിമമായിട്ട് മഴ വലിയ പൊക്കത്തില് എന്ന് ഇത് ചെയ്യുന്നതാണ്. അവിടെ നിന്ന് വെള്ളം വരുന്നതാണ്. ശരിക്കും ശരിക്കും മഴ പെയ്യുന്നവര് തന്നെ ചെയ്തിരിക്കുകയാണ്. ഈ നല്ലൊരു മനോഹരമായിട്ടുള്ള പള്ളിയുടെ മുമ്പിലാണത്. ഇവിടെ ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. കാരണം ഇതുണ്ടോ, ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ് മൂന്ന് പാലങ്ങള്. മൂന്ന് പാലങ്ങള് അടിപൊളിയാണ്. തൊട്ടപ്പുറത്താണ് നമ്മൾ വന്ന വഴികളൊക്കെ വരുന്നത്. വളരെ അടുത്തടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്. കത്തിരപ്പള്ളിയൊക്കെ വരുന്നതിന്റെ അപ്പുറത്ത്, ഇതിന്റെ അപ്പുറത്താണ് നമ്മൾ ഭക്ഷണം കഴിച്ചത് ഈ ഭാഗത്താണ്. ഇതാ തോടാണ്. ആ തോടായിട്ട് ബേസ് ചെയ്തിട്ടാണ് ഇവിടുത്തെ എല്ലാവിധ കാര്യങ്ങളും വരുന്നത്. ഇവിടൊക്കെ ഷോപ്പിംഗ് സെന്ററുകളാണ്, വഴികളാണ്, പ്രധാനപ്പെട്ട വഴികളാണ്. ഇതുണ്ടോ, ഇവിടൊക്കെ ഷോപ്പിങ്ങിന്റെ വഴികളാണ്. ഇവിടെ അതെ മൂന്ന് പാലങ്ങളുള്ള സെന്ററുള്ള പാലത്തിന്റെ മുകളിലേക്ക് നോക്കി നമ്മൾ രാവിലെ പോയ, രാവിലെ എന്നല്ല, നമ്മൾ നേരത്തെ പോയ ആ കോട്ടയാണ് ആ കാണുന്നത്. കോട്ട വളരെ തൊട്ടടുത്താണ് ശരിക്കും, അതിന്റെ നേരെ പൊക്കത്ത്.
ഇന്ന് നമ്മൾ സന്ദർശിച്ച മിക്ക സ്ഥലങ്ങളിലും നാളെ വെളിച്ചത്തിൽ നമ്മൾ സന്ദർശിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഈ സ്ഥലങ്ങളെക്കുറിച്ച് വിശദീകരിക്കാം. നേരത്തെ പറഞ്ഞ പോലെ നൈറ്റ് ലൈഫ് ഒത്തിരി നീണ്ടു നിൽക്കുന്നതല്ല ഇവിടുത്തെ. അതിനാൽ പതുക്കെ പതുക്കെ വഴികൾ വിജനമായി തുടങ്ങി. പൊതുഗതാഗതം ആശ്രയിക്കാതെ തന്നെ നടന്നു കാണാൻ സാധിക്കുന്ന പട്ടണമാണ് LJUBLJANA. നദിക്കരയിൽ റെസ്റ്റോറൻറ്റുകളിൽ ഇപ്പോഴും ആളുകളുണ്ട്. മെസ്തീനി ട്രിഗ് എന്നുള്ള വഴിയിലൂടെയാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നഗരത്തിന്റെ പഴയ ഭാഗത്തെയും പുതിയ ഭാഗത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വഴി കൂടിയാണിത്. ഈ വഴിയുടെ നടുക്കായി നമുക്കൊരു ഒബലിസ്ക് കാണാനായിട്ട് സാധിക്കും. ഒബലിസ്കിന് പുറകിലായി കാണുന്നതാണ് ഇവിടുത്തെ ടൗൺ ഹാൾ. അതിനു മുകളിലായി നീല കളറിൽ നമ്മളുടെ LJUBLJANA കാസിൽ തിളങ്ങുകയാണ്. അതിന് നേരെ മുന്നിലൂടെയുള്ള ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വീതിയാണ് മൂന്ന് പാലങ്ങളുള്ള സ്ഥലത്ത് എത്തിച്ചേരുന്നത്. പാലം കടന്നാൽ പ്രസിഡന്റ് സ്ക്വയറിലേക്കാണ് എത്തുക. അവിടെ നമുക്ക് ഫ്രാൻസിസ്കൻ പള്ളി കാണാം.
അപ്പുറത്തുനിന്ന് കണ്ട ആ മൂന്ന് ബ്രിഡ്ജുകൾ, അടുത്തടുത്തുള്ള ബ്രിഡ്ജുകൾ ചേർന്നിട്ടുള്ള സ്ഥലമാണിത്. അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് പിറകിലേക്ക് പോകുന്ന ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലം ഒരു ഒബലിസ്കും അതുപോലെ ഒരു മൂന്ന് നദികളെ പ്രദാനം ചെയ്തിട്ടുള്ള പ്രതിമയൊക്കെ കാണാൻ പറ്റുന്ന നമ്മുടെ പ്യാസ നവോണ്ട് സ്വാമിയുള്ളത്. അതിന് മുകളിലാണ് കോട്ട വരുന്നത്. ഇതെല്ലാം അടുത്തടുത്തടുത്ത സ്ഥലങ്ങളാണ്. അപ്പം നമുക്ക് നടന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് LJUBLJANA കണ്ട് മനസ്സിലാക്കാനും പറ്റും. നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. നല്ല മനോഹരമായിട്ട് ബിൽഡിങ്ങുകൾ മാത്രമല്ല വളരെയധികം നീറ്റാണ് ഇവിടെ. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്.
എല്ലാം ഈ നദിയോട് ബന്ധപ്പെട്ടിട്ടാണ് ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങുകളും വന്നിരിക്കുന്നത്.
സ്ലൊവേനിയയിലെ ഒരു പ്രധാന ലാൻഡ്മാർക്കായ ട്രിപ്പിൾ ബ്രിഡ്ജിനടുത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് സ്ക്വയറിന് മുൻപിലുള്ള ഈ പാലങ്ങൾ വളരെ മനോഹരമാണ്. ആദ്യ പാലം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിലാണ് നിർമ്മിച്ചതെങ്കിൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടക്കുന്നവർക്കായി മറ്റു രണ്ട് പാലങ്ങൾ കൂടി പണിയുകയായിരുന്നു. LJUBLJANA കാസിലും അതിനു ചുറ്റുമുള്ള ഈ പ്രദേശങ്ങളെല്ലാം ഉൾപ്പെട്ട ഒരു മിനിയേച്ചർ രൂപം ഇവിടെ നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. ആദ്യ ദിവസത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് മടങ്ങുകയാണ്. റാഡിസൺ ബ്ലൂ ഹോട്ടൽ തലയെടുപ്പോടെ നിൽക്കുന്നത് നമുക്ക് അകലെ നിന്ന് തന്നെ കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ റൂമിൽ തിരിച്ചു വന്നിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തത്തെ വ്യൂ നോക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാത്രി സമയം കൊണ്ട് നല്ല രസമായിരിക്കുമല്ലോ.
ലുബ്ലിയാനയിൽ ഇന്ന് ഞങ്ങളുടെ രണ്ടാം ദിവസമാണ്. ഇന്ന് ഞങ്ങൾ ഈ നഗരത്തോട് വിട പറയും. ആദ്യം ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് പിന്നീട് നഗരത്തിൽ പോയി നഗരത്തിൻ്റെ പകൽക്കാല കാഴ്ചകൾ ഒന്ന് കാണണം. എല്ലാത്തിനും മുമ്പ് ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. വളരെ മികച്ച ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ഹോട്ടലിൽ ഒരുക്കിയിരിക്കുന്നത്.
जैसे बादल से आए झलक, छुप छुप के देखूं मैं तुझे, तू जान भी ना पाए। मेरी हर धड़कन पे तेरा नाम लिखा जाए। तेरा नशा छा गया रे, दिल मेरा बहका गया रे।
റാഡിസൺ ബ്ലൂ ഹോട്ടലിന് അക്കുവിൻ്റെ ഒരു സമ്മാനം. ഞങ്ങളങ്ങനെ ഹോട്ടലിൽ നിന്നിറങ്ങി അടുത്തായി ഞങ്ങൾ പോകുന്നത് നമ്മൾ ഹോട്ടൽ റൂമിൽ നിന്ന് കണ്ട സിറ്റി പാർക്ക് എന്ന ആ ഷോപ്പിംഗ് സെൻറ്ററിനുള്ളിലേക്കാണ്.
അപ്പോൾ പാരീസിലുള്ള ചന്ദ്രകുമർശാലയിലും ലിസ്ബണിലൊക്കെ കയറിയ മാതിരി തന്നെ സ്ലൊവേനിയയിലെ ചന്ദ്രകുമർശാലയിലും കയറാം അല്ലേ? ഇവിടെ ഏതാണ് അവ സൂപ്പർ മാർക്കറ്റ് ഉള്ളത്? ഹൈപ്പർ മാർക്കറ്റ്. ഇവിടെയൊക്കെ സ്പാറിൻ്റെ ഹൈപ്പർ മാർക്കറ്റുകളാണ്. അത് നമ്മൾ ഓസ്ട്രിയ വിയന്നയിൽ പോയി കഴിയുമ്പോൾ കണ്ടില്ലായിരുന്നു. അതുപോലെ തന്നെ സ്പാറാണ് ഇവിടെ കൂടുതലും തോന്നുന്നു.
ആദ്യം ഞങ്ങൾ ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇറ്റലിയിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിരവധി സ്മൂത്തീസ് ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു. വ്യത്യസ്തമായ ഒത്തിരി ചോക്ലേറ്റുകളും ഞങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിച്ചു. ചോക്ലേറ്റുകൾ മാത്രമല്ല, ഇവിടെ ഇവരുടെ തനത് മധുരങ്ങൾ, അതിനു പുറമെ ഇവരുടേതായ തനത് ഭക്ഷണങ്ങൾ, ഇതെല്ലാം നമുക്ക് ഈ ഹൈപ്പർ മാർക്കറ്റിനുള്ളിൽ വാങ്ങാനായിട്ട് സാധിക്കും. അതിൽ നിന്ന് കുറേയെല്ലാം വാങ്ങി CROATIA യ്ക്കുള്ള ഞങ്ങളുടെ യാത്രക്കിടയിൽ കഴിക്കാനായി ഞങ്ങൾ കാറിൽ കൊണ്ടുവന്ന് വെച്ചു. കഴിഞ്ഞ ഞങ്ങളുടെ ഓസ്ട്രിയൻ യാത്രയ്ക്കിടയിൽ വിയന്നയിൽ നിന്ന് ഞങ്ങൾ കഴിച്ച റാഡ്ലറിൻ്റെ നിരവധി പതിപ്പുകൾ ഞങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിച്ചു.
ഞങ്ങൾ സ്പാറിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. എന്തായാലും തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വരും. കാരണം പോണതിന് മുമ്പായിട്ട് കുറച്ച് ഫുഡിൻ്റെ സാധനങ്ങൾ ഇവിടെ നല്ല ഒന്നാന്തരം സ്ലൊവേനിയ FOOD ഇതിൻ്റെ ഉള്ളിലുണ്ട്. പുറത്ത് കഴിക്കുന്നത് നല്ലത് എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു. ഇവിടെ ഒത്തിരി സാധനമുണ്ട്. അപ്പോൾ അത് ഇവിടെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു ചന്ദ്രകുമർശാലയിൽ നിന്ന് നമുക്കൊരു സാധനമുണ്ട്, അത് മേടിക്കാൻ വേണ്ടി പോയത്. നമ്മൾ റാഡിസണിൽ താമസിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ഒരു വൗച്ചറുകളാണ്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഫ്രീ ആയിട്ട് ഇത് ഇവിടെ നിന്ന് യോഗർത്ത്, ഫ്രോസൺ യോഗർത്ത് കഴിക്കാൻ പറ്റും. എന്താ തരുന്നതെന്ന് അറിയത്തില്ല, എന്തായാലും ചുമ്മാ പോയി കഴിച്ചു നോക്കാം. എന്താ കൊടുത്തത് മേടിക്കാൻ വേണ്ടി പോകുന്നത് ചിലടെ അറിയാനോ.
വളരെ ടേസ്റ്റിയായ നമുക്ക് ഇഷ്ടപ്പെട്ട രുചികളിലാണ് ഫ്രോസൺ യോഗുർത്ത് ഇവിടെ നിന്ന് ഇവർ നൽകിയത്.
അല്പം ഷോപ്പിംഗ് ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്യുകയാണ്. വിലകൾ നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. ഇറ്റലിയെ അപേക്ഷിച്ച് വിലക്കുറവുണ്ട് ഇവിടെ. LJUBLJANA നഗരത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ പകൽ വെളിച്ചത്തിൽ കാണാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. ഇത് ഇവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റാണ്. ഇത് ശരിക്കും നമ്മുടെ കസ്തലോയിൽ നിന്ന് ഇറങ്ങി വരുന്ന സ്ഥലത്തും കത്തിരിപ്പള്ളിയാണ് കാണുന്നത്. അപ്പോൾ കത്തിരിപ്പള്ളിയുടെ കറക്റ്റ് അടുത്തായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടുത്തെ ലോക്കൽ ഭക്ഷണങ്ങൾ, അതായത് പ്രധാനമായിട്ടും ഫ്രൂട്ട്, വെജിറ്റബിൾസ് ഇങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഇവിടെ മേടിക്കാൻ പറ്റും. മിക്ക കടകളും ബെറീസൊക്കെ, ഫ്രൂട്ട്സുകൾ ഒത്തിരി ഉണ്ട് കേട്ടോ. SLOVENIA ഒത്തിരി ഫ്രൂട്ടുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇന്ന് ഇത്തിരി കടകൾ കുറവാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ശരിക്കും കടകൾ വരേണ്ടതാണെന്ന് തോന്നുന്നു. എന്തായാലും ഒത്തിരി ഫ്രൂട്ട് കടകൾ അല്ലാണ്ട് തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ജ്യൂസൊക്കെ കുടിച്ചോളാം. ഞങ്ങൾ നിറച്ച് കുടിച്ചു. ഫ്രഷ് ജ്യൂസായിരുന്നു റാഡിസണിൽ ഉണ്ടായിരുന്നത്. അത് ഓറഞ്ചിൻ്റെയും ആപ്പിളിൻ്റെയൊക്കെ ഫ്രഷ് ജ്യൂസുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് അതൊക്കെ നിറച്ചേക്കാണ്. അപ്പോൾ കസ്തല്ലോ ഡ്രാഗൺ ബ്രിഡ്ജ് ചേർന്ന് മാർക്കറ്റ്, കത്തീഡ്രൽ പള്ളി, കത്തീഡ്രൽ പള്ളിയുടെ ഓപ്പോസിറ്റ് ഇവിടെ ആ ഒരു നദി താഴേക്കൂടെ ഒഴുകുന്നുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് ഈ ഒരു ബിൽഡിംഗ് തൊട്ട് പുറകേക്കടെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ ഇന്നലെ രാത്രിയിലൊക്കെ നടന്ന വഴിയുള്ളത്. എന്നിപ്പോൾ നമ്മൾ പകൽ ഒന്ന് നടക്കാണ്. നല്ല വെയിലുണ്ട് കേട്ടോ അവിടെ. ചെറിയൊരു തണുപ്പ് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതൊന്നുമില്ല. നമ്മളൊക്കെ ഇന്നലെ കണ്ട ആ ചുവന്ന പള്ളി, അതിൻ്റെ ഫ്രണ്ടിലാണ് ഇന്നലെ മഴയൊക്കെ പെയ്തത്. ആ കൃത്രിമമായിട്ട് ഇത് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലമൊക്കെയാണ് തൊട്ടടുത്തടുത്താണ് ഇതെല്ലാം നടന്ന് കാണാവുന്ന സ്ഥലങ്ങളാണ്. ഇതൊരു എംബസിയാണ്. ആ എംബസി എന്ന് പറയുന്നത് ആ രാജ്യത്തിൻ്റെ തലസ്ഥാനം റോമാണ്. പലർക്കും അറിയില്ലാത്തൊരു കാര്യമാണ്. റോം നമുക്കറിയാം, വത്തിക്കാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്, റോമിൻ്റെ ഉള്ളിലാണ്. റോം തന്നെ ഇറ്റലി എന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്. മറ്റൊരു രാജ്യത്തിൻ്റെ കൂടി തലസ്ഥാനമാണ് ഇറ്റലി. അപ്പോൾ ആ രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഓർഡർ ഓഫ് മാൾട്ട, ആ മാൾട്ട എന്ന് പറയുന്ന രാജ്യത്തിനുള്ളിൽ ഒരു പ്രത്യേക ഒരു ഇതുണ്ട്. അവർക്കൊരു പദവിയുള്ള, അതായത് പണ്ടത്തെ കവല്യേരി the Malta എന്നൊക്കെ പറയുന്ന, അതായത് ആ ഒരു ഇതിൻ്റെ അവർക്കൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഏതാണ്ട് അഞ്ഞൂറ് അറുന്നൂറ് പേരെങ്ങാണ്ട് ഉള്ളൂ എന്ന് തോന്നുന്നു ആ രാജ്യത്തിൻ്റെതായിട്ട്. അവർക്ക് സ്ഥലമുണ്ട്. സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഒരു വിർച്വൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാലും എല്ലായിടത്തും അവർക്ക് ഇതുണ്ട്. ഇവർക്ക് എംബസി ഉണ്ട് ഇവിടെ, കണ്ടല്ലേ, SLOVENIA എന്ന് പറയുന്ന രാജ്യത്ത് ഇവർക്ക് എംബസി ഉണ്ട്. പല രാജ്യത്തെ എംബസി കാര്യങ്ങളൊക്കെ ഉണ്ട്. റോമാണ് തലസ്ഥാനം. അവർക്കും അറിയില്ലാത്തതാണ്, പുതിയ അറിവൊക്കെ ആയിരിക്കും. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ട് ലോകത്ത്. അങ്ങനെ ഒത്തിരി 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 വൈവിധ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ഈ നഗരത്തിൻ്റെ സോവനീറുകളും മറ്റും വാങ്ങുന്ന തിരക്കിലാണ് ഞങ്ങളിപ്പോൾ. ഈ ഡ്രാഗണാണ് ഈ സിറ്റിനെ കാത്തുരക്ഷിച്ചു എന്നല്ലേ പറയുന്നത്. ഇന്നലെ രാത്രിയിൽ നമ്മൾ വന്ന സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ആ ഒരു മൂന്ന് ബ്രിഡ്ജുകൾ ആ ഒരു ജംഗ്ഷനിലേക്ക് വന്നിരിക്കുന്ന ആ സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അതേ നേരെ പുറകിലായിട്ട് കോട്ട, ആ ഒരു ഫൗണ്ടൈൻ്റെ ഭാഗം.
മൂന്ന് പാലങ്ങൾ ഇത്ര അടുപ്പിച്ചടുപ്പിച്ച് പണിയുന്നത് വളരെ അപൂർവമായിട്ടായിരിക്കണം. ഇറ്റലിയിലെ പ്രധാനപ്പെട്ട പഴയ നിരത്തുകളിലെ പോലെ തന്നെ കല്ലാണ് താഴ്ത്ത് വിരിച്ചിരിക്കുന്നത്. ഈ പട്ടണത്തിന്റെ പ്രധാന ഭാഗങ്ങളുടെ ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ മൂന്ന് പാലങ്ങളിലൂടെയും നടക്കുകയാണ്.
കുഞ്ഞൊരു കനാല് പോലത്തെ പുഴയാണല്ലേ, പക്ഷെ നല്ല വെള്ളമുണ്ട്, ബോട്ടിന് പോകാവുന്ന രീതിയിൽ.
ഒബലിസ്കും ടൗൺ ഹാളും അടങ്ങിയ ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നുമാണ് നഗരം ചുറ്റി കാണിക്കുന്ന കുട്ടി ട്രെയിൻ യാത്ര പുറപ്പെടുന്നത്. ഇത്തരം ചെറിയ ട്രെയിനുകളിൽ യാത്ര ചെയ്താൽ പ്രധാന സ്ഥലങ്ങളിലെല്ലാം അവർ എത്തിക്കും. അധികം സമയം ഞങ്ങൾക്കിവിടെ കളയാനില്ലാത്തതിനാൽ ഈ ട്രെയിനിൽ യാത്ര ചെയ്ത് ഈ പട്ടണത്തെ മനോഹരമായി ഒരിക്കൽ കൂടി കാണാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ.
അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഒരു ട്രെയിൻ എടുത്തിരിക്കുകയാണ്, മിനി ട്രെയിൻ റോട്ടിൽ കൂടെ ഓടുന്നത്. നമ്മൾ ഇന്നലെ കാസ്റ്റലിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കണ്ടിരുന്നു. അപ്പോൾ ഇതൊരു മണിക്കൂറും പത്ത് മിനിറ്റ്, ഒന്നേകാൽ മണിക്കൂറിൻ്റെ അടുത്ത് യാത്രയാണ്. അപ്പോൾ ഇതെടുത്ത് സിറ്റി മൊത്തം ഒന്ന് കാണാമെന്ന് കരുതി ഞങ്ങൾ ഇതിനകത്ത് കയറിയിരിക്കുകയാണ്.
ഓരോ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും അതേപ്പറ്റിയുള്ള വിവരങ്ങൾ ഇറ്റാലിയൻ ഭാഷയിലും ഇംഗ്ലീഷ് ഭാഷയിലുമെല്ലാം അവർ നമുക്ക് നൽകുന്നുണ്ടായിരുന്നു. അതിനാൽ ഈ യാത്ര കുട്ടികൾക്കും വളരെ ഉപകാരപ്പെട്ടു. ഈ കുട്ടി ട്രെയിനിൻ്റെ ആദ്യ സ്റ്റോപ്പ് വരിക നമ്മൾ മുൻപ് സന്ദർശിച്ച LJUBLJANA കാസ്റ്റിനടുത്താണ്. കുട്ടി ട്രെയിൻ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങിയാണ്. അല്പം അകലെയുള്ള കാഴ്ചകളിലേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്.
അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ സ്റ്റോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പുഴ ഭയങ്കര വലിപ്പമായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണാൻ കരുതിയിട്ടാണ്. ഇതൊരു ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഭാഗമാണ്. ഇവിടെ വന്നപ്പോൾ ആ പുഴയ്ക്ക് ഭയങ്കര വ്യത്യാസമായി. വലിയൊരു വലിയെന്ന് വെച്ചാൽ വലിയ വലിപ്പമല്ല എങ്കിലും മറ്റേ അവിടെ കണ്ട പോലെ തോട് പോലെയല്ല, ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം വലിപ്പമാണ്. ബോട്ടുകളുണ്ട് ഇവിടെ. ഓരോ സ്റ്റോപ്പിലും ഏതാണ്ട് പത്ത് മിനിറ്റ് നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും. നീ മാറി കയറി അടുത്തതിൽ വേണമെങ്കിൽ കയറി പോകാം കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതിൽ കൂടെ പോകുന്നുള്ളതുകൊണ്ട് ആ ട്രെയിൻ ട്രെയിൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ, ആ ഇതിന് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്.
മുൻപ് നമ്മൾ കണ്ട ലോക്കൽ മാർക്കറ്റിലേക്കുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സുമെല്ലാം വരുന്നത് ഇത്തരം സ്ഥലങ്ങളിൽ നിന്നാണ്. പ്രധാനപ്പെട്ട പല മന്ദിരങ്ങളും ഞങ്ങൾക്ക് ഈ യാത്രയിൽ കാണാനായിട്ട് സാധിച്ചു. ഈ നഗരത്തിൽ ഞങ്ങൾ പലവട്ടം സഞ്ചരിച്ച ട്രിപ്പിൾ ബ്രിഡ്ജിലൂടെ ഈ കുട്ടി ട്രെയിനിനുള്ളിലും ഞങ്ങൾ സഞ്ചരിക്കുകയാണ്. കുട്ടി ട്രെയിനിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര ഏതാണ്ട് അവസാനിക്കാൻ പോവുകയാണ്. ഈ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾക്ക് കത്തീഡ്രൽ പള്ളി സന്ദർശിക്കണം. അതിനുശേഷം ഈ നഗരത്തോടും SLOVENIA എന്ന ഈ രാജ്യത്തോടും ഞങ്ങൾ വിട പറയും.
അപ്പോൾ നമ്മുടെ ട്രെയിനിൽ കൂടെ, മിനി ട്രെയിൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര അവസാനിച്ചു. ഇനി കത്തീഡ്രൽ പള്ളിയിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അവിടെ കയറി കഴിഞ്ഞാൽ നമ്മുടെ യാത്ര ലുബ്യാനയിൽ അവസാനിപ്പിക്കുകയാണ്. ഇവിടുത്തെ മെയിൻ സിറ്റി ആയിട്ടുള്ള മെയിൻ ഭാഗമാണ്, സിറ്റി സെൻറ്റർ എന്ന് പറയുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഈ ഒരു വഴിയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴി. അപ്പോൾ കത്തീഡ്രൽ പള്ളി ഈ കാണുന്നതാണ് കത്തീഡ്രൽ പള്ളി.
നിരവധി ലോക്കൽ ഭക്ഷണങ്ങൾ വിളമ്പുന്ന റെസ്റ്റോറൻറ്റുകൾ ഈ വഴികളിലുണ്ട്. ഈ കാണുന്ന വെങ്കല വാതിലിനുള്ളിലൂടെയാണ് ഞങ്ങൾ ഈ കത്തീഡ്രൽ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഒത്തിരി വലുതല്ലെങ്കിലും വളരെ മനോഹരമായ ഒരു ദേവാലയം. പതിമൂന്നാം നൂറ്റാണ്ടിൽ ബറോക്ക് ശൈലിയിലാണ് ഈ ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. സീലിംഗിൽ വളരെ മനോഹരമായ ചുവർ ചിത്രങ്ങൾ കാണാനായിട്ട് സാധിക്കും.
അല്പനേരം ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത്തരം മനോഹരമായ യാത്രകൾ എത്ര ശ്രമിച്ചിട്ടും നടത്താൻ സാധിക്കാത്ത എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ട്. ഇതിനിടയിൽ ഇത്തരമൊരു അവസരം ഞങ്ങൾക്ക് നൽകിയ ദൈവത്തിന് നന്ദി പറയുകയാണ് ഞങ്ങൾ. ഈ ദേവാലയത്തിന്റെ പെരുമ വിളിച്ചോതുന്ന പ്രസംഗപീഠമെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
അങ്ങനെ ഞങ്ങളുടെ ലുബ്യാന യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ CROATIA യുടെ തലസ്ഥാനമായ ജഗ്രബിലേക്ക് പോവുകയാണിപ്പോൾ. അവസാനമായിട്ട് കത്തീഡ്രൽ പള്ളിയിലാണ് ഞങ്ങൾ കയറിയത്. വളരെ നല്ലൊരു അന്തരീക്ഷത്തിൽ ഈ ഒരു നഗരത്തിനോട് നമ്മൾ എന്താ പറയുക ബൈ പറയുകയാണ്. അതിനോടൊപ്പം ദൈവത്തിനോടും വളരെയധികം നന്ദി പറയുകയാണ് ഇവിടേക്ക് വന്നത് കാണാൻ സാധിച്ചതിൽ. സാധിക്കാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഈ വീഡിയോ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഓർമ്മക്കുറിപ്പുകൾ കൂടിയാണ്. ഇവിടെ എല്ലാവർക്കും വരാൻ സാധിക്കട്ടെ, ഇതെല്ലാം കാണാൻ സാധിക്കട്ടെ എന്ന് ഞാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആശംസിക്കുകയാണ്. അപ്പോൾ CROATIA യിലെ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.